ഡോക്ടർ ഇപ്പോൾ ഈ ഫീൽഡിൽ കുറച്ചു കാലമായിട്ട് വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് പ്രായമായിട്ടുള്ള ആളുകളൊക്കെ പലപ്പോഴും നോമ്പ് വരുന്ന സമയത്ത് ഒരു ഭയത്തോട് കൂടിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അതിലൊരു കഴിഞ്ഞ റംസാനിന് എനിക്ക് രാവിലെ ഒരു കോൾ വന്നു. ഒരു സുബൈന്റെ സമയത്താണ് ഈ കോൾ വന്ന സമയം ഞാൻ ഫോൺ എടുത്ത്, എനിക്ക് അറിയാത്ത നമ്പർ എന്നാ ഫോൺ എടുത്തപ്പോൾ എന്നോട് എനിക്ക് ഭയങ്കര പല്ലുവേദന ഉണ്ട്, എനിക്കിപ്പോ ഒരു മരുന്ന് പറഞ്ഞുതരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അവർക്കൊരു മരുന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവര് ഫാർമസിയിൽ പോയി ആ മരുന്ന് വാങ്ങി കഴിച്ച് രാവിലെ പിന്നെ എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു 9 മണിന്റെ ശേഷമാണ്. 9 മണിക്കാണ് ക്ലിനിക്ക് തുറക്കുന്നത്. ഒരു 9 മണിന്റെ ശേഷം അവർ വരുന്നത് ഭയങ്കരമായിട്ട് കരഞ്ഞ് ഈ ഒരു ഭാഗമൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ പൊത്തി വെച്ചിട്ടാണ് വരുന്നത്. അപ്പൊ അത്രയും പെയിൻ ഉണ്ട്. ഞാൻ ചോദിച്ചു, ഇങ്ങനെ മരുന്ന് എടുത്തിട്ട് വേദന മാറിയില്ല, എനിക്കൊരു ആക്കവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, നമുക്ക് ഇപ്പൊ നോമ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇഞ്ചക്ഷൻ അടിച്ച് ആ പഴുപ്പം കുത്തിയെടുത്ത് ഒഴിവാക്കിയാൽ മതി, അതോടെ ആ വേദന നിൽക്കും, എന്നിട്ട് നോമ്പ് തുറന്നതിന് ശേഷം ബാക്കി മരുന്നുകൾ എടുത്താൽ മതി എന്നാണ്. അപ്പൊ ഒരു നല്ല അത് പറ്റില്ല, കാരണം പിന്നെ പല്ലിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇഞ്ചക്ഷൻ അടിക്കുക, അത് ഉള്ളിലേക്ക് വെള്ളം കുടിക്കുന്ന പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന പോലെ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ ഇല്ല, ഇതിന് ശരിക്കും ഇതിന്റെ ഒരു തെളിവായിട്ട് എനിക്കൊരു ഹദീസോ ഖുർആനൊന്നും പറഞ്ഞു തരാനില്ല, പക്ഷെ ഒരുപാട് ഫത്വകളുണ്ട്. അപ്പോ അവര് പറഞ്ഞു അതെന്തായാലും ഞാൻ ചെയ്യൂല. അപ്പൊ ഒരു ഹസ്ബൻഡും ഉണ്ട് കൂടെ. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു അതൊരിക്കലും ചെയ്യരുത്. അപ്പൊ ഞാൻ പറഞ്ഞെന്നാ ശരി, എനിക്ക് അവരെ നിർബന്ധിക്കാൻ പറ്റില്ല, ഞാൻ ചികിത്സകൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ എൻ്റെ അടുത്തുനിന്ന് മരുന്ന് വാങ്ങിപ്പോയി. പിന്നെ അവര് വരുന്നത് വൈകിട്ട് നോമ്പൊക്കെ തുറന്നതിന്റെ ശേഷം. നോമ്പ് എന്നുള്ളത് ഭയങ്കരമായിട്ട് പുണ്യമാക്കപ്പെട്ട ഒരു കർമ്മമാണ്. നമ്മൾ ഈ പകൽ അത്രയും വേദനയും സഹിച്ച് നോമ്പിന്റെ ബാക്കി കാര്യങ്ങൾ ബാക്കി ബാധ്യതകളൊന്നും എടുക്കാണ്ട് ഈ ഒരു പല്ല് വേദനയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നോമ്പ് എടുക്കുന്നതിൽ ഒരു അർത്ഥമില്ല. ഇവർ ഈ വൈകിട്ട് വരെ വേദന സഹിക്കാന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായോ? ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറുകളാണ്.